സൗഹൃദങ്ങളില്ലാത്ത ഒരു ബാല്യമെന്ന് പറയുന്നത് ഒരു പക്ഷേ ഏറ്റവും വലിയ ദുരന്തമാണ്. എന്താ വേണു അങ്ങനെ കാണും?
100% ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കളിക്കളങ്ങളുടെ കുറവ്, കുട്ടികളുടെ നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഫിസിക്കലായ ഒരു ആക്ടിവിറ്റി പോലും കുട്ടികൾ നടത്താത്ത രീതിയിലേക്ക് നമ്മൾ നമ്മുടെ വിദ്യാലയങ്ങളെ ചുരുക്കിയിരിക്കുകയാണ്. അത് ഈ ഞങ്ങളൊക്കെ നമ്മൾ പല ചർച്ചകളിലും വന്നിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരുമിച്ച് കളിക്കുക എന്ന് പറയുന്നതും വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുക
പരാജയപ്പെടലാണ് ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനമല്ലേ സാർ? അതെ. അപ്പോൾ ആ പരാജയപ്പെട്ട് അതിനെ എങ്ങനെ നമ്മൾ കോപ്പപ്പ് ചെയ്യുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന കുറേ പാഠങ്ങളുണ്ട്. നമ്മളെങ്ങനെ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാം, നമ്മളെ ആശ്രയിക്കുന്നത് എങ്ങനെ, നമ്മളൊരാളെ സഹായിക്കുന്നത് എങ്ങനെ, ഇതുപോലെയുള്ള വലിയ മാനസികമായിട്ടുള്ള നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ട വലിയ പാഠങ്ങൾ നൽകുന്നത് കളിക്കളങ്ങളിലും ഇതുപോലെയുള്ള ഗ്രൂപ്പ് ആക്ടിവിറ്റീസിലൊക്കെയാണ്.
പരാജയപ്പെടാൻ പഠിപ്പിക്കണം പിള്ളേരെ. അതെ,
അതിൻ്റെ ഒരു കുറവ് വലിയ തോതിൽ നമ്മുടെ, പ്രത്യേകിച്ചും ഞാൻ കാണുന്ന മറ്റൊരു കാര്യം, നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ ഒരുപക്ഷെ ഇതിനുള്ള ചില ഇടങ്ങളെങ്കിലുമുണ്ട്. പല സ്വകാര്യ മാനേജ്മെൻറ്റ് സ്കൂളുകളിലും ഇതിനെ പാടേ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പഠനം പഠനം മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളുടെ സമ്മർദ്ദവും ആ വിദ്യാലയങ്ങളുടെ സമ്മർദ്ദവും കൂടി ആകുമ്പോഴേക്കും പല കുട്ടികളും ഈ നമ്മൾ ആ ഒരു സ്പീഡിൽ മുന്നോട്ട് പോകാൻ പഠിക്കാൻ പറ്റാത്ത കുട്ടികളുടെ മാനസിക നിലയാണ് ഒരുപക്ഷെ ഇതുപോലെയുള്ള ടെൻഡൻസീസിലേക്ക് വഴുതി വീഴാൻ അവരെ ഇടയാക്കുന്നത്.
കുറച്ച് കുട്ടികൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്, നോക്കാം എന്താ അവർക്ക് പറയുന്നത്.
നമസ്കാരം സാർ, എൻ്റെ പേര് ആസിഫ്. നമ്മൾ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നത് അത് ലഹരിയാണെന്ന് അറിഞ്ഞുകൊണ്ടല്ല, പല ഭക്ഷണ രൂപങ്ങളിലൂടെയാണ് നമ്മൾക്കത് എത്തുന്നത്. അതിനെ തടയാൻ സർക്കാർ എന്തൊക്കെ നടപടികളാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഒരു ചോദ്യമാണ്, സീമിനോടുള്ള ചോദ്യമാണ്. അതായത് ഇത് ലഹരിയാണോ എന്ന് അവർക്ക് അറിയില്ല. പല രൂപത്തിലും കേക്കായിട്ടും
ഇവിടെ സാറ് പറഞ്ഞൊരു കാര്യമാണ്, രാജ്നാഥ് സിംഗ് സാറ് പറഞ്ഞതുപോലെ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു അറിവ് പകരുന്നതും ഇതിൻ്റെ ഭാഗമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ആ
മിഠായിയാന്നും പറഞ്ഞ് അത് കഴിച്ച് കഴിഞ്ഞ് അതൊരു ശീലമാകുന്നു, ഒരു അഡിക്ഷനായി മാറുന്നു.
അതെ, അതാ അതിനെ അഡിക്റ്റാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പിന്നെ ഫ്രീ ആയിട്ടും കൊടുത്തു എന്ന് വരും. അപ്പോൾ അതിന് നല്ല രീതിയിലുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിച്ച് പോവുക എന്നുള്ളത് തന്നെയാണ്. ഒന്ന്, കുട്ടികളെ ബോധവൽക്കരിക്കുക, ഈ കാര്യങ്ങൾ കുട്ടികളറിയുക. കുട്ടികളെ ബോധവൽക്കരിക്കുന്നതോടൊപ്പം രക്ഷിതാക്കളെയും അധ്യാപകരെയും ബോധവൽക്കരിക്കുക. അങ്ങനെ എല്ലാ വഴിയും തടയുന്ന ഒരു നില എടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.